നമസ്കാരം. കേന്ദ്ര സർക്കാരിനെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. BJP account തുറന്നപ്പോൾ ബഡ്ജറ്റിൽ കേരളത്തിന്റെ അക്കൗണ്ട് പൂട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങൾക്ക് നൽകിയ ഏറ്റവും വലിയ സമ്മാനമാണ് ഇതൊക്കെ എന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്രത്തെ പരിഹസിച്ചുകൊണ്ട് ധനമന്ത്രി KN Balagopal ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ രംഗത്തുണ്ട്. കേന്ദ്ര ബഡ്ജറ്റ് ഇത്തരത്തിലാകുന്നത് കേരളത്തെ വലിയ തോതിലാണ് ബാധിക്കുന്നതെന്ന് ധനമന്ത്രി പറയുന്നു. പ്രീ ബഡ്ജറ്റ് ചർച്ചയിൽ സംസ്ഥാനം 24,000 കോടി രൂപയുടെ സാമ്പത്തിക പാക്കേജാണ് ആവശ്യപ്പെട്ടിരുന്നത്. ധന ഉത്തരവാദിത്ത നിയമപ്രകാരം അർഹതപ്പെട്ടതും കേന്ദ്ര സർക്കാർ എടുക്കാൻ അനുവദിക്കുന്നില്ല എന്നാണ് കുറ്റപ്പെടുത്തൽ. ആ തുകയാണ് പ്രത്യേക സാമ്പത്തിക പാക്കേജായി കേരളം ആവശ്യപ്പെട്ടതെന്നും ധനമന്ത്രി പറയുന്നു. ഒപ്പം ബീഹാറും ആന്ധ്രയും പ്രത്യേക പാക്കേജ് ആവശ്യപ്പെട്ടു. ഈ സംസ്ഥാനങ്ങൾക്ക് വികസന ആവശ്യങ്ങളുടെ പേരിൽ അധിക സാമ്പത്തിക സഹായം നൽകുകയും ചെയ്തു എന്നതാണ് ഇപ്പോൾ കേരള ധനമന്ത്രിയുടെ കുറ്റപ്പെടുത്തൽ. കേരളം അർഹതപ്പെട്ട വായ്പ എടുക്കുന്നത് നിഷേധിക്കപ്പെട്ടത് മൂലം വന്നിരിക്കുന്ന നഷ്ടം നികത്തുന്നതിനുള്ള സഹായമാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടത്. അത് ചെവികൊള്ളാൻ കേന്ദ്രം തയ്യാറായില്ല എന്നും കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാരും UDF MP-മാരും കേന്ദ്ര സർക്കാരിന്റെ സമീപനം തിരുത്താൻ ശക്തമായി ഇടപെടണമെന്നും ധനമന്ത്രി KN Balagopal പറയുന്നു. കേരളത്തിന്റെ പൊതു താൽപര്യം സംരക്ഷിക്കാൻ സംയുക്തമായി മുന്നോട്ടു പോകണമെന്നാണ് ധനമന്ത്രിയുടെ ആവശ്യം. അത്രയേറെ വിഷമകരമായിട്ടുള്ള നിലപാടാണ് കേന്ദ്രം കേരളത്തോട് സ്വീകരിച്ചതെന്നും സംസ്ഥാനങ്ങൾക്കുള്ള കേന്ദ്രവിഹിതം സാമ്പത്തിക കേന്ദ്ര ബജറ്റ് രേഖകളിൽ കേരളത്തിനുള്ള വിഹിതം വർഷം തോറും കുറയ്ക്കുന്നു എന്നുമാണ് ധനമന്ത്രിയുടെ കുറ്റപ്പെടുത്തൽ. കേരളത്തിന് മാത്രമാണ് ഇത്തരത്തിൽ കുറവ് വരുന്നത്. 47,000 കോടി രൂപ കിട്ടേണ്ടിടത്ത് 33,000-ത്തോളം കോടി രൂപ കുറച്ചു. ഈ വർഷം 11,000 കോടിയിലേക്ക് കുത്തനെ ഇടിയുകയും ചെയ്തതായി കേന്ദ്രം പ്രസിദ്ധീകരിച്ച ബജറ്റ് രേഖകളിൽ നിന്ന് വ്യക്തമാകുന്നു എന്ന് ധനമന്ത്രി പറഞ്ഞു. കേരളത്തിന്റെ ചെലവിൽ 21% മാത്രമാണ് കേന്ദ്രം വഹിക്കുന്നത്. ഇങ്ങനെയാണ് ധനമന്ത്രി KN Balagopal നിരവധി കണക്കുകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കേന്ദ്ര സർക്കാരിനെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്. അതേസമയം ബീഹാറിന് 71%-വും ഉത്തർപ്രദേശിന് 47% കേന്ദ്രവിഹിതം ലഭിച്ചു എന്നത് റിപ്പോർട്ടുണ്ട്. ഇന്ത്യൻ ശരാശരി 48%. ഇത്തരത്തിലുള്ള അന്തരങ്ങളുടെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്ന സമീപനമാണ് ബഡ്ജറ്റിലും കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. ഈ നിലപാട് കേന്ദ്ര സർക്കാർ തിരുത്തണമെന്നും ബാലഗോപാൽ ആവശ്യപ്പെട്ടു. എന്നാൽ ഇത്തരത്തിലുള്ള മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ ബജറ്റിലെ ഭൂരിഭാഗം സംസ്ഥാനങ്ങളെയും തഴഞ്ഞെന്നുള്ള പ്രതിപക്ഷത്തിന്റെ അടക്കമുള്ള ആരോപണത്തിന് മറുപടിയുമായി കേന്ദ്രമന്ത്രിയായിട്ടുള്ള ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. എല്ലാ ബജറ്റിലും ഈ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളുടെയും പേര് പറയാൻ സാധിക്കില്ല എന്നും വധവൻ തുറമുഖവുമായി കേന്ദ്രമന്ത്രി യോഗം തീരുമാനം എടുത്തിരുന്നു എന്നും എന്നാൽ ബജറ്റിൽ മഹാരാഷ്ട്രയുടെ പേര് എടുത്തു പറഞ്ഞിട്ടില്ല എന്നും മഹാരാഷ്ട്ര അവഗണിക്കപ്പെട്ടു എന്നാണോ അതിനർത്ഥമെന്നൊക്കെയാണ് ധനമന്ത്രി ചോദിച്ചിരിക്കുന്നത്. എന്തായാലും പ്രസംഗത്തിൽ ഒരു പ്രത്യേക സംസ്ഥാനത്തിന്റെ പേരുണ്ടെങ്കിൽ ഇന്ത്യ സർക്കാരിന്റെ പദ്ധതികൾ മറ്റിടങ്ങളിലേക്ക് പോകില്ല എന്നതാണ് ഉദ്ദേശിക്കുന്നതെന്നും നമ്മുടെ സംസ്ഥാനങ്ങൾക്ക് ഒന്നും നൽകിയില്ലെന്ന പ്രതീതി ജനങ്ങളിൽ സൃഷ്ടിക്കാൻ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള നേതൃത്വം നൽകുന്ന പ്രതിപക്ഷത്തിന്റെ ബോധപൂർവമായിട്ടുള്ള ശ്രമം വളരെ വലിയ രീതിയിലുണ്ട് എന്നും ധനമന്ത്രി കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. ഇത് ക്രൂരമായ ആരോപണമാണെന്ന് നിർമ്മല സീതാരാമൻ തുറന്നടിച്ചു.